ദൈവത്തിന് സ്തുതി. ഇന്ന് നോമ്പിൻ്റെ ആറാം ദിവസമാണ്.
രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രാജാക്കന്മാരെ ദൈവം ഏലിയെ കാണാൻ വരുന്നു.
കൊടുങ്കാറ്റടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഭൂ- ഭൂമി കുലുങ്ങി.
ഭൂമി കുലുങ്ങി.
അത് കഴിഞ്ഞപ്പോൾ തീജ്വാല വന്നു.
തീ.
അതിലൊന്നും ദൈവമില്ലെന്നു. ഏലിയ ദൈവത്തെ കണ്ടത് സൈലൻസിലാണ്, മിതമായ ശബ്ദത്തിൽ, ശാന്തതയിൽ.
ഇതാണ് ആറാം ദിവസത്തിന്റെ രഹസ്യം.
ദൈവം എപ്പോഴും ചെറിയ സൗണ്ടിലാണ് വലുതായി സംസാരിക്കുന്നത്.
നമുക്ക് വേദനകൾ, വിഷമങ്ങൾ, പരിഹാരമില്ലാത്ത അവസ്ഥകൾ ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവമേ നീ എവിടെയാണ്?
എന്നാൽ നാം ദൈവം പറയുന്നത് കേൾക്കാറുണ്ട്.
സങ്കീർത്തനം നാൽപ്പത്തി ആറ് പത്തിൽ ദൈവം പറയുന്നു, ശാന്തമാവാ, ഞാൻ ദൈവമാണ് അറിയുക.
ദൈവം നമ്മെ ശാന്തമാക്കുന്നു. കാരണം
ശാന്തത മാത്രമാണ് ദൈവത്തിന്റെ ദിശ. അവന്റെ മറുപടി കിട്ടുന്നത് നമുക്ക് ശാന്തതയിലാണ്. ഉള്ളവൻ ബലമില്ലാത്തവരിൽ നിന്നും പിടിച്ചെടുക്കുകയല്ല വഴി. അതിനാൽ വചനം ഒരു സത്യം പറയുന്നു. സകലത്തിൽ കർത്താവ് അവിടുന്നാണ് വലിയവനെയും കുഞ്ഞവനെയും സൃഷ്ടിച്ചത്. അവിടുന്ന് എല്ലാവരും ഒരേപോലെ കാണുന്നു. എല്ലാവരും എല്ലാവരും അവരുടെ മുഖത്ത് മുന്നിൽ വിലപ്പെട്ടവരാണ്. ജ്ഞാനം ആറ് എട്ടിൽ കർശനമായ വിചാരണ പ്രബലനെ കാത്തിരിക്കുന്നു. എന്തെന്നാൽ ചെറിയവർക്കാണ് എന്റെ എന്റെ പിതാവിന്റെ മുഖം കാണാൻ പറ്റുന്നത്. അവനിൽ പിതാവിനും പുത്രനും ആത്മാവിനും വസിക്കുന്നു. അതിൽ അതുകൊണ്ട് ചെറിയവനെ ചെറുതായിട്ട് കാണല്ല്, സൈലൻസിനെ ശ്രദ്ധിക്കൂ. അങ്ങനെയുള്ള പ്രാർത്ഥനയിലാണ് മറിയത്തിന്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ അയക്കപ്പെട്ടത്. ആ കർത്താവിന്റെ ദാസി ഇന്ന് എന്നവള് പറഞ്ഞത് അവളുടെ എളിമയിലാണ്. അതിനാൽ അതിനാൽ ദൈവത്തിന്റെ അമ്മയായി അവൾ ഉയർത്തപ്പെട്ടു. അതുകൊണ്ട് ചെറിയ ശബ്ദത്തെ കേൾക്കൂ.
ദൈവത്തിന്റെ ചെറിയ അടയാളങ്ങൾ കാണൂ. അവർ തന്നെയാണ് നമ്മളെ വഴി. നമുക്കുള്ള ആ- നമ്മളെ നമുക്കുള്ള ബ്ലെസ്സിങ്സും നമ്മളെ ഫ്യൂച്ചറും ഒളിഞ്ഞിരിക്കുന്നത്. വചനം പറയുന്ന പോലെ ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നതിന് ആകാശത്തിനെയും ഭൂമിയും ഞാൻ എന്നെ സാക്ഷിയാക്കുന്നു. നീയും നിന്റെ സന്തതികളും ജീവിക്കുന്നത് ജീവൻ തിരഞ്ഞെടുക്കുക. ദൈവത്തെ കണ്ടെത്തുന്നത് നിശബ്ദതയിലും ഇളമയിലുമാണ്. അതിനാൽ അതിനാൽ നമുക്കും എളിമയുള്ളവരും നിശബ്ദതയിൽ ദൈവത്തെ കേൾക്കുന്നവരും ആവാം. സ്തുതി ആമേൻ. ദൈവത്തിന് സ്തുതി ആമേൻ.